ഹരി ഓം. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ 15-ാം ശ്ലോകം വരെയാണ് പഠിച്ചത്. ഇന്ന് 16 ശ്ലോകം മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. 16-ാമത്തെ ശ്ലോകം. പ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗതാദിജഃ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസുഃ. പ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗതാദിജഃ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസ്തുഃ. പ്രാജിഷ്ണുഃ പ്രകാശമാകുന്ന ഏകരസത്തോടു കൂടിയവൻ, ഭോജനം ഭോജ്യരൂപമാകയാൽ പ്രകൃതിയെ, അതായത് മായയെ ഭോജനം എന്ന് പറയുന്നു. ഭോക്ത പുരുഷരൂപത്തിൽ പ്രകൃതിയെ അനുഭവിക്കുന്നവൻ. സഹിഷ്ണുഃ ഹിരണ്യാക്ഷാദികളെ ഇല്ലെങ്കിൽ അസുരന്മാരെ സഹിക്കുന്നവൻ. ജഗദാദിജഹ ജഗത്തിന്റെ ആദിയിൽ സ്വയം ജനിക്കുന്നവൻ. അനഘഃ പാപമില്ലാത്തവൻ. വിജയഃ ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം മുതലായ ഗുണങ്ങളെ കൊണ്ട് ലോകത്തെ ജയിക്കുന്നവൻ. ജേതാ സകല ഭൂതങ്ങളെയും ജയിക്കുന്നവൻ. ശീലമായിട്ടുള്ള എല്ലാറ്റിലും ഉത്കൃഷ്ടനായിരിക്കുന്നവൻ. വിശ്വയോനിഹി വിശ്വത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളവൻ, വിശ്വവും ഉൽപ്പത്തി സ്ഥാനവുമായിട്ട് ഉള്ളവൻ. പുനർവസുഹു ക്ഷേത്രജ്ഞ രൂപത്തിൽ വീണ്ടും വീണ്ടും ശരീരങ്ങളിൽ വസിക്കുന്നവൻ. ശ്ലോകം 17. ഉപേന്ദ്രോ വാമന പ്രാംശോർ അമോഘശുചിർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. ഉപേന്ദ്രോ വാമന പ്രാംശോർ അമോഘശുചിർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. ഉപേന്ദ്രഃ ഇന്ദ്രന്റെ അനുജന്റെ രൂപത്തിൽ ഉപഗമിച്ചവൻ, അദിതിപുത്രനായ വാമനായി അവതരിച്ചവൻ. വാമനഃ വാമനന്റെ രൂപത്തിൽ ജനിച്ചവൻ, നല്ല പോലെ ഭജിക്കപ്പെടേണ്ടവൻ. പ്രാംശുഹു മൂന്നു ലോകങ്ങളും അതിക്രമിക്കുന്നവൻ.
അമോഘഃ വ്യർത്ഥമല്ലാത്ത പ്രവൃത്തിയോടുകൂടിയവൻ. ശുചിഹി പരിശുദ്ധമാക്കി തീർക്കുന്നവൻ. ഊർജിതഃ അത്യധികം ബലശാലി. അതീന്ദ്രഃ ഇന്ദ്രനെ അതിക്രമിച്ചു നിൽക്കുന്നവൻ. സംഗ്രഹ എല്ലാറ്റിൻ്റെയും സംഗ്രഹിക്കുന്നവൻ. സർഗഃ സൃഷ്ടിക്കപ്പെടേണ്ട ജഗത്തിന്റെ രൂപമായവൻ, സൃഷ്ടിയുടെ കാരണമായവൻ. ധൃതാത്മാ ഏകരൂപത്തിൽ സ്വന്തം രൂപത്തെ ധരിച്ചിരിക്കുന്നവൻ. നിയമഃ അവരവരുടെ അധികാരങ്ങളിൽ പ്രജകളെ നിയമിക്കുന്നവൻ. യമഹ അന്ധകരണത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നിയമനം നടത്തുന്നവൻ. ശ്ലോകം 18. വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. വേദ്യഃ അറിയപ്പെടാൻ യോഗ്യൻ, വൈദ്യഃ സകല വിദ്യകളെയും അറിയുന്നവൻ, സദായോഗി എല്ലായ്പ്പോഴും പ്രത്യക്ഷ സ്വരൂപനായിരിക്കുന്നവൻ, വീരഃ വീരന്മാരെ ശത്രുക്കളെ ഹനിക്കുന്നവൻ, മാധവഃ മാ അതായത് വിദ്യയുടെ അധിപതി, മധുഹു മധു പോലെ പ്രീതി ജനിപ്പിക്കുന്നവൻ, അതീന്ദ്രിയഃ ഇന്ദ്രിയങ്ങൾക്ക് വിഷയി ഭവിക്കാത്തവൻ, മഹാമായഃ മായാവികൾക്ക് മായയെ ചെയ്യുന്നവൻ, മഹോത്സാഹ ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദികളിൽ ഉദ്യുക്തനായിരിക്കുന്നവൻ, മഹാബലഹ എല്ലാ ബലവാന്മാരിലും വച്ച് ഏറ്റവും ബലവാൻ. ശ്ലോകം 19. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതിഃ അനിർദ്ദേശവഭോ ശ്രീമാൻ അമേയാത്മാ മഹാദൃദൃക്. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതിഃ അനിർദ്ദേശവഭോ ശ്രീമാൻ അമേയാത്മാ മഹാദൃദൃക്. മഹാബുദ്ധിഃ ബുദ്ധിമാന്മാരിൽ വച്ച് ഏറ്റവും ബുദ്ധിമാൻ, മഹാവീര്യഃ സംസാരത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണരൂപമായ മഹാവീര്യത്തോടു കൂടിയവൻ, മഹാശക്തി മഹത്തായ ശക്തിയോടു കൂടിയവൻ, മഹാദ്യുതിഹി മഹത്തായ ജ്യോതിസോടു കൂടിയവൻ, മഹാദേശ വപുഹു എന്താണെന്ന് അന്യനായിക്കൊണ്ട് നിർദ്ദേശിക്കപ്പെടുവാൻ കഴിയാത്ത ശരീരത്തോടു കൂടിയവൻ, ശ്രീമാൻ ഐശ്വര്യരൂപമായ സകല ശ്രീയോടും കൂടിയവൻ. അമേയാത്മാ ആരാലും അനുഗമിക്കപ്പെടാൻ കഴിയാത്ത ബുദ്ധിയാകുന്ന ആത്മാവോട് കൂടിയവൻ. മഹാദ്രദൃക് മന്ദരപർവ്വതം, ഗോവർദ്ധന പർവ്വതം എന്നീ മഹൽ പർവ്വതങ്ങളെ ധരിച്ചവൻ. ശ്ലോകം 20. മഹേശ്വാസോ മഹേഭർത്താ ശ്രീനിവാസ സദാം ഗതിഃ അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാം പതിഃ. മഹേശ്വാസോ മഹേഭർത്താ ശ്രീനിവാസ സദാം ഗതിഃ അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാം പതിഃ. മഹേശ്വാസഃ മഹത്തായ വില്ലോടുകൂടിയവൻ, മഹേഭർത്താ ഭൂമിദേവിയെ ധരിച്ചിട്ടുള്ളവൻ, ശ്രീനിവാസഃ ഒരിക്കലും നാശമില്ലാത്ത ശ്രീ നിവസിക്കുന്ന വക്ഷസോടുകൂടിയവൻ, സദാം ഗതിഹി സജ്ജനങ്ങൾക്ക് പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ, അനിരുദ്ധ ആരാലും തടയപ്പെട്ടിട്ടില്ലാത്തവൻ, സുരാനന്ദ സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ, ഗോവിന്ദ ഭൂമി പാതാളത്തിലേക്ക് താണുപോയപ്പോൾ അതിനെ വീണ്ടെടുത്തവൻ, ഗോക്കളുടെ ഇന്ദ്രത്വത്തെ പ്രാപിച്ചവൻ, ഗോവിതാം പതിഹി വാക്കുകളെ അറിയുന്നവരുടെ വിശിഷ്ടനായ പതി. ഇനി നമുക്ക് 101-ാമത്തെ നാമാവലി മുതൽ 130 വരെയുള്ള നാമാവലി നോക്കാം. ഓം വൃഷാകപയേ നമഃ. ഓം അമേയാത്മനേ നമഃ. ഓം സർവയോഗവിനിസൃതായ നമഃ. ഓം വസവേ നമഃ. ഓം വസുമനസേ നമഃ. ഓം സത്യായ നമഃ. ഓം സമാത്മനേ നമഃ. ഓം സംഹിതായ നമഃ. ഓം സമായ നമഃ. ഓം അമോഘായ നമഃ. ഓം പുണ്ടരീകാക്ഷായ നമഃ. ഓം വൃഷകർമ്മണേ നമഃ. ഓം വൃഷാകൃതയേ നമഃ. ഓം രുദ്രായ നമഃ. ഓം ബഹുശിരസേ നമഃ. ഓം ബഭ്രുവേ നമഃ. ഓം വിശ്വയോനയേ നമഃ. ഓം ശുചിശ്രവേ ഓം ശുചിശ്രവസേ നമഃ. ഓം അമൃതായ നമഃ. ഓം ശാശ്വതസ്ഥാണവേ നമഃ. ഓം വരാരോഹായ നമഃ. ഓം മഹാതപസേ നമഃ. ഓം സർവഗായ നമഃ. ഓം സർവവിദ്ഭാനവേ നമഃ. ഓം വിശ്വസേനായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം വേദായ നമഃ. ഓം വേദവിദേ നമഃ. ഓം അവ്യംഗായ നമഃ. ഓം വേദാംഗായ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ.